അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ റമളാൻ നോമ്പിന് ഓരോ ദിവസവും രാത്രിയിൽ തന്നെ നിയ്യത്ത് ചെയ്യേണ്ടതുണ്ടല്ലോ. ഇത് ഒരു രാത്രി മറന്നാൽ അതിൻ്റെ വിധിയെന്ത്? ഒന്ന് വിവരിക്കാമോ? ഉത്തരം: രാത്രിയിൽ നിയ്യത്ത് വെച്ചില്ലെങ്കിൽ അന്നത്തെ nomb സാധുവാവുകയില്ല, സ്വീകരിക്കുകയില്ല. ആ nomb പിന്നീടൊരു ദിവസം ഖളാ വീട്ടണം. എങ്കിലും നിയ്യത്ത് മറന്ന ദിനത്തിലും അവന് ഇംസാക്ക്, നോമ്പുകാരനെ പോലെ പൂർണ്ണമായും അന്നപാനീയങ്ങളും മറ്റും വെടിഞ്ഞു നിൽക്കൽ നിർബന്ധമാണ്. എന്നാൽ റമളാനിൻ്റെ ആദ്യത്തെ രാത്രിയിൽ ramzan മുഴുവൻ നോമ്പനുഷ്ഠിക്കുന്നതായി കരുതിയാൽ എല്ലാ നോമ്പിനും ആ നിയ്യത്ത് മതിയെന്നാണ് മാലിക്കി മദ്ഹബ്. നിയ്യത്ത് രാത്രിയിൽ മറന്ന ദിവസങ്ങളിൽ ഈ മദ്ഹബനുസരിച്ച് നോമ്പനുഷ്ഠിക്കാനും nomb ലഭിക്കാൻ സൗകര്യപ്പെടാൻ വേണ്ടി റമളാനിൻ്റെ ആദ്യത്തെ രാത്രി തന്നെ മാസം മുഴുവനും നോമ്പനുഷ്ഠിക്കുന്നതായി കരുതൽ ശക്തമായ സുന്നത്താണെന്ന് ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചിട്ടുണ്ട്. അതുപോലെ ഓരോ നോമ്പിൻ നോമ്പിനും പകലിൻ്റെ ആദ്യത്തിൽ നിയ്യത്ത് മതിയെന്നാണ് ഇമാം റളിയല്ലാഹു അൻഹുവിൻ്റെ പക്ഷം. രാത്രിയിൽ നിയ്യത്ത് മറന്നാൽ ഈ അഭിപ്രായം അനുകരിച്ചുകൊണ്ട് nomb നോക്കാനും nomb ലഭിക്കാൻ വേണ്ടി മറന്ന ദിനത്തിൽ തുടക്കത്തിലെ അന്ന് നോമ്പനുഷ്ഠിക്കുന്നതായി കരുതൽ സുന്നത്താണെന്നും ഫുഖഹാക്കൾ പ്രസ്താവിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് രാത്രിയിൽ നിയ്യത്ത് മറന്നാൽ പകലിൻ്റെ ആരംഭത്തിൽ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ അനുകരിച്ച് അന്ന് nomb പിടിക്കുന്നതായി കരുതി വ്രതമനുഷ്ഠിച്ചാൽ അവന് അന്നത്തെ nomb ലഭിക്കുമെന്നും അത് പിന്നെ ഖളാ വീട്ടേണ്ടതില്ലെന്നും ഫുഖഹാ പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇമാം ഷാഫി മദ്ഹബ് പ്രകാരം ഒരാൾക്ക് നോമ്പിൻ്റെ തലേ ദിവസം നോ നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്. ഇമാം മാലിക്കി മദ്ഹബ് പ്രകാരം ഒരാൾക്ക് റമളാനിൻ്റെ ആദ്യത്തെ ദിവസം തന്നെ ഈ മാസത്തിൽ മുഴുവനും nomb നോൽക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചാൽ ഷാഫി മദ്ഹബ് പ്രകാരമുള്ളവർക്കും ആ നിയ്യത്ത് തന്നെ മതിയാകുമെന്നാണ് ഫുഖഹാക്കൾ പറഞ്ഞത്. ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ മദ്ഹബ് പ്രകാരം നിയ്യത്ത് മറന്നു, മാസ ഇമാം മാലിക്കി മദ്ഹബ് പ്രകാരമുള്ള നിയ്യത്തും വെച്ചിട്ടില്ല എങ്കിൽ റമളാനിൻ്റെ പകലിലും നിയ്യത്ത് വെക്കാമെന്നാണ് അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ മദ്ഹബ് പറയുന്നത്. അത് ഫുഖഹാക്കൾ അംഗീകരിച്ചിട്ടുമുണ്ട്, അങ്ങനെയും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അള്ളാഹു നമ്മൾ നാം ചെയ്യുന്ന അമലുകൾ സ്വീകരിക്കുമാറാകട്ടെ, മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. ദുആ വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.